ജോണിച്ചാ, ജോണിച്ചാ, ഇതങ്ങ് വാങ്ങിച്ചേ. ആ
ഇതിനാ ഗുരുത്വം എന്ന് പറയുന്നത്.
ആ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കെട്ട് നമ്മുടെ പള്ളി വെച്ച്.
അല്ല വർക്കിച്ച, കെട്ട് ചെറുക്കന്റെ വീട്ടുകാരല്ലയോ നടത്തേണ്ടത്? അതല്ലേ നാട്ടു നടപ്പ്.
എന്തോന്ന് നാട്ടു നടപ്പം വെച്ച് ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർ അവരവരുടെ സൗകര്യം പോലെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ,
വർക്കിച്ചന്റെ മൂത്ത മോള് കെട്ട് നമ്മൾ തന്നെയല്ലയോ നടത്തിയത്.
എന്നാലും ഈ നാട്ടുകാരെന്തൊക്കെയാ പറയാന്ന് നമുക്ക്
നാട്ടുകാരുടെ ചെലവിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അത് മാത്രമല്ല, പല നാട്ടുകാർ നമ്മുടെ ചെലവിലാണ് ജീവിക്കുന്നത്.
അതേ വർക്കിച്ച, ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്ന് കരുതി വിവാഹ ദൂർത്തിനൊന്നും നമ്മളില്ല. വളരെ ലളിതമായിട്ടുള്ളൊരു ചടങ്ങായിരിക്കും. ഒരു ഹോളോ ഹോട്ടലോ ഒന്നും എടുക്കുന്നില്ല. ഞങ്ങൾ വളരെ ചുരുക്കം ആളുകളെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ വർക്കിച്ചനും അതുപോലെ ചുരുക്കി വിളിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു.
അതെങ്ങനെയാ റോയ്, വേണ്ടപ്പെട്ടവരൊക്കെ വിളിക്കണ്ടേ? മൂത്ത മോളുടെ മനസ്സമ്മതം ഞങ്ങളെ
നമ്മൾ പ്രമാണിമാര് ചെയ്യുന്ന കണ്ടിട്ടാണ് സാധാരണക്കാരും ചെയ്യുന്നത്. ഈ പ്രദേശത്ത് തന്നെ എത്ര വീടുകളാണെന്നറിയോ ഒരു വിവാഹം കഴിഞ്ഞപ്പോ കുത്തുവാളെടുത്ത്. അപ്പൊ വർക്കിച്ചനാണെങ്കിൽ അത്യാവശ്യം ആളുകൾ വിളിച്ചോളൂ. പക്ഷെ ചടങ്ങ് നമ്മളെ വളരെ ലളിതമായിട്ടേ നടത്തുള്ളൂ. ഇതിൽ നിന്ന് ലാഭിക്കുന്ന മുഴുവൻ തുകയും ഞങ്ങളുടെ അപ്പച്ചന്റെ പേരിൽ ചാരിറ്റി കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മൾ പ്രമാണിമാരാണല്ലോ, മറ്റുള്ളവർക്ക് മാതൃകയാണ്.
പിന്നെ
ഈ പറഞ്ഞാലും കാര്യമുണ്ട്. ഏതായാലും കല്യാണം നമ്മൾ പൊടി പിടിക്കുന്നുണ്ടല്ലോ, മനസ്സമ്മതം ഇങ്ങനെ പോട്ടെ.
എന്ത് ആ, എന്നാ പിന്നെ അങ്ങനെ.
ആയിക്കോട്ടെ.
ആ, അതാ അതിന്റെ ഒരു ശരി. ഞാൻ പറഞ്ഞില്ലല്ലേ അവർക്ക് സമ്മതിക്കുന്നത്.
ലിൻഡയുടെ ഫോൺ നമ്പർ ഇതിലുണ്ട്. രോഹൻ എന്തേലും സംസാരിക്കാൻ കാണുമല്ലോ.
ഏയ്, അതിന്റെ കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മളും കുറച്ച് ഓർത്തഡോക്സാണ്. പിന്നെ മനസ്സമ്മതത്തിന് മുമ്പ് ഫോൺ വിളി കൊടുക്കുന്ന പല കേസും കല്യാണത്തിന് മുമ്പേ ഡിവോഴ്സ് ആവും. ഇനിയിപ്പോ അധികം ദിവസമില്ലല്ലോ, കല്യാണത്തിന് ശേഷം എത്ര വേണമെങ്കിലും സംസാരിച്ചുകൂടെ? പാസേ.
ആ പറഞ്ഞതാ അതിന്റെ ശരി.
അപ്പച്ചാ, ആ ബിൽഡറുമായിട്ടുള്ള മീറ്റിംഗ് ഇന്നല്ലേ?
ഓ, ഞാനതങ്ങ് മറന്നു. റോയ്, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
അല്ല, ഊണ് കഴിച്ചിട്ട് പോവാം.
ആ, അതൊക്കെ നമ്മൾ ബന്ധുക്കളായതിനു ശേഷം മതിയെന്നേ, അതല്ല അതിന്റെ ഒരു രീതി. എന്നാ പിന്നെ ഞങ്ങളെ കൊണ്ട് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
മോക്കൊന്നും അറിയത്തില്ല കേട്ടോ, ഒരുപാട് ലാളിച്ചു വളർത്തിയതാന്നേ. മോക്കൊരു കുട്ടിയല്ലേ?
ഒരാള് മതിയല്ലോ, നല്ല വികൃതിയാ, എപ്പോഴും കൂടെ വേണം. ഒരടുത്തടങ്ങി.
എന്റെ ചെറുപ്പത്തിൽ എന്നാ വികൃതിയായിരുന്നു അറിയോ?
പ്രേമണ്ടേ,
രോഹനും ഒട്ടും മോശമല്ലായിരുന്നു.
പോകുന്ന വഴിക്ക് ആ പാറക്കൽ അച്ഛൻ്റെ അടുത്തൊന്ന് കയറണം. കുഞ്ഞുങ്ങളെ കണ്ടേച്ച് ഒരുപാട് നാളായി. നീ ചായയൊക്കെ കുടിച്ചായിരുന്നോ?
ആ, ചായ കുടിച്ചു സാറേ.
എന്നാ വണ്ടി എടുക്ക്.
ആ, ശരി സാറേ.
ഇവിടുന്ന് അടുത്തോട്ട് കയറി എൻ എച്ച് കയറി എളുപ്പല്ലയോ?
അച്ഛൻ എന്നതിന് എൻ എച്ച് പോകുന്നത്? പാലായിക്ക് പോയാ പോരെ?
അതിനച്ഛൻ പാലായിലല്ലല്ലോ താമസിക്കുന്നത്.
നമ്മൾ വയനാട്ടിലൊരു പാവം കൃഷിക്കാരനാന്നേ.
കൃഷിക്കാരനെന്ന് പറഞ്ഞാ പോരാ, ഒരു പരമസ്വാത്വികൻ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതം. എത്ര അനാഥാലയങ്ങൾക്കാണെന്നോ അച്ഛൻ സ്ഥിരമായി പണം കൊടുക്കുന്നത്. ഇത്രയും മക്കളുള്ളപ്പോൾ എനിക്കെന്തിനാ വേറെ കുട്ടികളെന്ന് പറഞ്ഞ് കല്യാണം പോലും കഴിച്ചിട്ടില്ല.
ഇതൊക്കെ എന്നാത്തിനാ വർക്കിച്ചപ്പോ ഇവിടെ പറയുന്നത്?
എന്താ അച്ഛാ ഇത്ര എളിമ പാടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്കാർ അറിയട്ടെന്നേ.
ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുതെന്നാ പ്രമാണം, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
അവരൊക്കെ ആരാ?
ആ, അതിവിടുത്തെ ആശ്രിതന്മാരാ, ജോലിക്കാര്.
എന്നാ പിന്നെ ഇറങ്ങട്ടെ.
ഓ ശരി,
എന്നാ പിന്നെ ശരി.
റോഹൻ.
ആ ഓക്കെ മാൻ.
ശരി,
അങ്ങോട്ട്.
ഇവിടത്തെ തിരക്കൊന്നും ഒഴിഞ്ഞോട്ടെ, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
ശരി എന്നാ പോട്ടെ.
ശരി,
മോനെ
മോളോട് പറഞ്ഞേക്ക്.
പറഞ്ഞേക്കാം.
Hello father.
അതെ, ഈ സ്ത്രീധനത്തിന്റെ ബാക്കി തുക അക്കൗണ്ടിലേക്ക് വന്നാൽ മാത്രമേ ചെറുക്കൻ പള്ളിയിലോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ.
അത് പിന്നെ തറവാടുകളെ അങ്ങനെ വേണ്ടേ.
അടിപൊളി. ഓക്കെ,
എന്തെങ്കിലും
പോവാം.
ഏ
ചേട്ടായി
ഞാനുണ്ട്, പതുക്കെ മുട്ടുപറ്റും.
ചേട്ടായി, ഇന്ന് ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എടാ മോനെ, ഞാൻ ആ തുണിക്കട കടം പറഞ്ഞു പറഞ്ഞു കൊടുത്തു.
ആദ്യം ഒരു രണ്ടും തന്നെ. ഇന്ന് ആ കോശിക്ക് പലിശ കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമാ.
തരാം, നിങ്ങളൊന്ന് അടങ്ങ്. ഞാനിതുകൊണ്ട് തിന്നാനൊന്നും പോകുന്നില്ലെന്നേ.
ഇച്ചായ, പള്ളി ഫണ്ടിലേക്കുള്ള കാശ് ഇന്ന് എത്തിക്കില്ലെന്ന് മാത്യൂച്ചൻ ചോദിക്കുന്നു.
കറക്റ്റ് ടൈമിംഗ് അല്ലേ? അപ്പത്തേക്ക് സംഗതി അറിഞ്ഞു. വൈകിട്ടത്തേക്ക് എത്തിച്ചേക്കാന്ന് പറ.
ഓക്കെ.
നിനക്ക് എത്ര വേണമെന്ന് പറഞ്ഞ?
രണ്ട്.
താ.
ആഹാ, കിട്ടിയ കാശ് മുഴുവൻ നിങ്ങൾ തന്നെ വീഴ്ചെടുക്കാനാണോ പരിപാടി?
അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഇന്ന് തരാന്ന് പറഞ്ഞ പൈസ ഇന്ന് തരും, ബാക്കിയുള്ള മനസ്സമ്മതത്തിന് അന്ന് തരും.
അതെ അതെ. ആ പിന്നെ നിങ്ങൾ എല്ലാവരും സ്വന്തം കണ്ണുകൊണ്ട് വർഗീസ് മാത്തനെ കണ്ട് ബോധ്യപ്പെട്ടല്ലോ. ഇനി വർഗീസ് മാത്തനെ അറിയാത്തവർ ആരേലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ പാലയിൽ ചെന്ന് ചോദിച്ചാൽ മതി. Estate, factory, bar hotel, synthetic rubber തുടങ്ങി സൂര്യന് താഴെയുള്ള എല്ലാ ബിസിനസ്സും വർഗീസ് മാത്തനുണ്ട്. കൂടാതെ റബ്ബർ പൊളിറ്റിക്സ്.
രണ്ട് നോട്ടെണ്ണുന്ന മെഷീനാ പുള്ളിയുടെ വീട്ടിൽ. തൽക്കാലം എന്റെ പലിശക്കാർ ചേട്ടന്മാരെ ഒരു കാര്യം ചെയ്ത് ഇറങ്ങി പുറത്തോട്ട് വെക്ക്. അഞ്ചു മിനിറ്റ് കഴിയുമ്പോ ഓരോരുത്തരായി വിളിക്കാം. ചെല്ല് ചെല്ലടോ.
ചെല്ല്.
രണ്ട് മെഷീനും.
പൈസ വാങ്ങിക്കാൻ വരുമ്പോ എന്നാ ബഹുമാനമായിരുന്നു.
എന്നാ പിടിച്ചോ.
ഓ ശരി.
കല്യാണം കഴിയുന്നവരെ കണ്ട തുണിക്കട നിറങ്ങല്ലേ.
ഞാൻ നോക്കിക്കോളാം.
ചാ, പൈസ വല്ലതും വേണോ? പോയി അടിച്ചു പൊളിക്ക്.
ഇതും കൊണ്ട് എന്നെ അടിച്ചു പൊളിക്കാനോ?
ആഹാ,
ഇതിനുള്ള അടിച്ചുപൊളിയൊക്കെ മതി.
ആ ചേട്ടാ, ഇത്ര ഉണ്ടിട്ട് ഇതാണ് എനിക്ക്.
അത് മതിയടോ.
ഒന്നും മിണ്ടാതിരുന്നേടാ.
ഉണ്ടല്ലോ.
നീ കളിക്കല്ലേ
ചേട്ടായി.
ഓ, ഇനിയിപ്പൊ മേരിക്കുട്ടിക്ക് കുറച്ചു നാള് മോന്റെ മരുമോടെയും കൂടെ അമേരിക്കയിലൊക്കെ പോയി നിക്കാലോ.
ഓ
ഓ, കാര്യം അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ അവിടെയുള്ള മലയാളികൾ മുഴുവൻ താമസിക്കുന്ന കുടിസ് ഫ്ലാറ്റുകളാണ്.
നേരെ.
ഇത്രയും വലിയ വീട്ടിൽ താമസിക്കുന്ന മേരിക്കുട്ടി എങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നേ?
ഓ, അത് ഈ മലയാളി നേഴ്സുമാരും അവളുമാരുടെ ഈ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന കെട്ടിയന്മാരൊക്കെയാ കുടിസ് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. ഓ, രോഹന് ഗൂഗിളിലല്ലേ ജോലി കിട്ടിയേക്കുന്നത്? അന്നേരം ഈ നമ്മൾ ഇംഗ്ലീഷ് ഫിലിമിൽ കാണുന്ന ബംഗ്ലാവ് പോലത്തെ വീട് കിട്ടുമെന്നേ. കിട്ടും, രോഹന് കിട്ടും.
വീട് വലുതാണേലും ചെറുതാണേലും എനിക്ക് ഈ വീടും മണ്ണും പിന്നെ നമ്മുടെ ഈ പള്ളിയൊക്കെ വിട്ട് എങ്ങോട്ടും പോയി നിൽക്കാൻ ഒരു താല്പര്യമില്ല.
ആ
നിനക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്റെ മരുമോള് പ്രസവിക്കാറാകുമ്പോ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കും.
ആ
എൻ്റെ മോള് പ്രസവിക്കാറായപ്പോ എന്നെയും കൊണ്ടുപോയി അങ്ങോട്ട്. അവിടെ ജോലിക്കാർക്കൊക്കെ വലിയ ശമ്പളമാ, ഭയങ്കര ശമ്പളമാ. ഞാൻ മൂന്ന് മാസം അവിടെ ഉണ്ടായിരുന്നു. ആ വീട്ടിന്റെ വെളിയിലോട്ട് എന്നെ ഒന്നും ഇറക്കിയിട്ടില്ല. അവിടെ ഒരു വലിയ എന്നാ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ആ നയാഗ്ര.
നയാഗ്ര നയാഗ്ര.
ഞാനതിപ്പോഴും ടി വിയിലേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ അങ്ങോട്ട് പോയ ആ വെള്ളച്ചാട്ടമായിരുന്നു. ആ എന്നാ പറയാനാ, ചിലപ്പോൾ ഇതൊക്കെ എൻ്റെ പ്രശ്നമായിരിക്കുമെന്നേ. നമ്മൾ കൊടുക്കുന്ന സ്നേഹം മുഴുവൻ നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് നമ്മൾ വെറുതെ പ്രതീക്ഷിക്കും.
വിഷമിക്കണ്ട ഗ്രേസമ്മേ,
ബാത്റൂം എവിടെ?
ദാ അവിടെ.
ആ വരുന്നേ.
ഓ, എന്തൊരു ഭാവാഭിനയം. നമ്മളൊക്കെ ഈ നാട്ടുകാരാന്നുള്ളതേ അവളങ്ങ് മറന്നുപോയെന്നാ തോന്നുന്നേ. കമന്ന് വീണ കാ പണമെന്നും പറഞ്ഞോണ്ടാണ് ഈ ഗ്രേസമ്മയെ അവിടെ കെട്ടിയോൻ എൻക്രോച്ച്മെന്റ് കറിയാച്ചനും ജീവിച്ചത്. ബന്ധങ്ങളൊന്നും ഒന്നുമല്ല, പൈസയാണ് വലുതെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പിള്ളേരെ പഠിപ്പിച്ചത്. ഡോളർ കിട്ടും ഡോളർ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് പിള്ളേരെ പഠിപ്പിച്ച് നേഴ്സാക്കി. ഇപ്പൊ ഒരു മോട കാര്യം പറഞ്ഞില്ലേ, ആ കൊച്ചെന്നെ മിടിക്കായിരുന്നെന്നറിയാവോ?
ആ
ഈ ഗ്രേസമ്മ ഒറ്റ ഒരുത്തിയാ ഈ പിള്ളേരെ എല്ലാം വഷളാക്കിയത്. എന്നിട്ട് ഇപ്പരുന്നോണ്ട് കരയുന്നു. എന്നാ കാര്യം? നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ച പാഠം പിള്ളേര് നന്നായിട്ട് അങ്ങ് പഠിച്ചു, അത്രേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാ മതി.
അമ്മച്ചി.
ആ ഇപ്പൊ വരാം കേട്ടോ.
ആ.
ഡി ഡി സാറാമ്മേ, അൽഫോൻസാമ്മയെ പോലെ വീട്ടിലിരുന്നാലുവേ ഈ മേരിക്കുട്ടി ഉണ്ടല്ലോ, എന്നാ സാധനമാണെന്നറിയോ? പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചേക്കുന്നേ. മാത്ത മുതലാളി ആരാന്നാ വിചാരം? പോരാത്തേനാണെങ്കി ആ പെങ്കൊച്ചിന് ആങ്ങളമാരുമില്ല. ഏ അപ്പൊ ഉള്ളതൊക്കെ ഈ രണ്ട് പെമ്പിള്ളേർക്കും കൂടെ ഉള്ളതാന്നേ. ഏ മനസ്സിലായോ? ആ.
ഷോ, ഇത് ശരിയാവത്തില്ല മോളെ. ഇതിനെന്നാ തിളക്കമാ. അത് ഞാൻ മരിച്ചിട്ട് ഒരുപാട് നാളായില്ലല്ലോ. ഇത് ഞാൻ ഉടുത്തു തന്നാ നാട്ടുകാരെന്നാ പറയും?
എന്നാ അമ്മച്ചി ഇത്? അമ്മച്ചി തന്നെയല്ലേ ഈ കളർ സാരി മതി എന്ന് പറഞ്ഞേ?
അത് ശരിയാ. ഇത്ര തിളക്കം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചോ?
എന്നാ വൈറ്റ് എടുക്കാം. ഞാൻ ലിസേച്ചി വിളിച്ചു പറയാം.
ആ ഉം.
ആ എന്നാടി? ആ ഹലോ.
ആളിയെ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണമായിരുന്നല്ലോ.
ആ ബെസ്റ്റ്. എങ്ങനെയെങ്കിലും കുറച്ച് കാശ് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അളിയനെ വിളിക്കാൻ തുടങ്ങിയിരുന്നു.
എൻ്റെ കയ്യിൽ എവിടെ നിന്നാളിയാ പൈസ?
ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വലിക്ക്.
ക്രെഡിറ്റ് കാർഡുകളിലെ പൈസയൊക്കെ തീർന്നിട്ട് കാലം കുറേയായി, എല്ലാം ബ്ലോക്കാണ്. ഇനി ആകെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ ഇന്ന് വലിക്കാന്ന് വിചാരിച്ചാലേ ഒരു പത്ത് മുപ്പതിനായിരം രൂപ കൂടുതൽ കിട്ടത്തില്ല.
എങ്ങനെയും ഒന്ന് നാളെ രാവിലെ ആയാൽ മതിയായിരുന്നു.
ഇപ്പൊ എത്ര രൂപ വേണ്ട എനക്ക്?
ഒരു അമ്പത് വേണം.
ആ, ഞാൻ എന്തേലും ചെയ്യാം.
ആ ചെയ്യണം, ശരിയെന്നാ.
അല്ലേ? You try.
That one?
ഇത് വേണ്ട അല്ലേ? അത് മതി.
Rasha, just ഇതൊന്ന് നോക്കി.
This design is good,
Excuse me,
but traditional model.
ഇത് ലാസ്റ്റ് ടൈം ആണേ. പണ്ടത്തെ പോലെ അല്ല കാര്യങ്ങൾ, ഇപ്പം എല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇനി നീ ഇതും പറഞ്ഞ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഒരിക്കലുമില്ല. നാളത്തോടെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുകയാണ്. Thank you.
ഉം.
അത് എന്നെ ഒരു പെണ്ണ് കാത്തിരിക്കുന്നുണ്ട്. തുറന്നു പറഞ്ഞില്ലെങ്കിലും അവളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്.
ആ സൂസൻ പറ.
ആ ചേച്ചി, ഒരു കാര്യം ഉണ്ടായിരുന്നേ.
ആ
നമുക്ക് എല്ലാവർക്കും വൈറ്റ് കളർ സാരി ഉടുത്താലോ?
എന്നാ അത് നേരത്തെ പറഞ്ഞൂടായിരുന്നു സൂസൻ. ഞാൻ ആ മഹാലക്ഷ്മിയിൽ നല്ലൊരു വൈറ്റ് സാരി കണ്ടതായിരുന്നു.
എന്നാ പറയാനാ ചേച്ചി, അമ്മച്ചി ലാസ്റ്റ് മിനിറ്റ് കാല് മാറുമെന്ന് ഞാൻ വിചാരിച്ചോ?
ശരി, ഞാൻ നോക്കട്ടെ.
നോക്കിയാ പറ്റത്തില്ല. ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിലെ അവിടെ നല്ല സെലക്ഷൻ ഉണ്ട്. വൈറ്റ് കളർ സാരി ചേച്ചി ഉടുക്കണം. പിന്നെ വീട്ടിലെ എല്ലാവരും ഒരേ കളർ സാരി, അതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ശരി, അത് ഞാൻ സമ്മതിച്ചു. എനിക്കല്ലേലും വൈറ്റ് സാരി ഉടുക്കണമെന്ന് തന്നെയായിരുന്നു താല്പര്യം. നീ പറഞ്ഞോണ്ട് മാത്രമേ ഞാൻ ആ റെഡ് കളർ സാരി എടുത്തത്.
എനിക്കറിയാം. ആ പിന്നെ വേറൊരു കാര്യമുണ്ടേ, ചേച്ചിയും ചേട്ടനും ഇന്ന് തന്നെ വരണമെന്ന് അമ്മച്ചി പറയാൻ പറഞ്ഞു.
എനിക്കൊന്ന് വരണമെന്ന് തന്നെയാണ് സൂസൻ.
ഇച്ചായൻ അത്യാവശ്യമായിട്ട് അങ്കമാലിയിൽ ഒരു കാര്യത്തിന് പോയിരിക്കുവാ. നേരത്തെ വരികയാണെങ്കിൽ ഞങ്ങളിന്ന് വരാം.
ശരി ചേച്ചി, അപ്പൊ ഇവിടെ വന്നിട്ട് കാണാം. ഇവിടെ ഒത്തിരി പണിയുണ്ട്. ശരി.
അതെ ഇച്ചായ.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അക്കൗണ്ട്സ് നോക്കുമ്പോ ഒന്ന് ശല്യം ചെയ്യരുതെന്ന്. ഹോ, ഇനിയിതിപ്പോ ഒന്നേന്ന് തുടങ്ങണം. ആ പറ,
ഒന്നുമില്ല, ഞാൻ പിന്നെ വരാം.
എന്താണെന്ന് വെച്ചാ പറഞ്ഞ് തൊലക്കേ.
സൂസൻ വിളിച്ചിരുന്നു.
ആ
മനസ്സമ്മതത്തിന് വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം വെള്ളസാരി ഉടുക്കുന്നേന്ന്.
അവിടുത്തോട്ടെ. അതിന്
എനിക്കൊരു വെള്ളസാരി വാങ്ങിത്തരാവോ?
നാളത്തെ പരിപാടിക്ക് പോകാൻ ഒരു സാരി ഞാൻ വാങ്ങി തന്നിട്ടില്ലേ? ഇനി പുതിയ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിന്റെ തന്ത മാത്തച്ഛൻ ഇവിടെ ഇവിടെ എങ്ങാനും കാശ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുപോയി വാങ്ങിച്ചോ.
എന്നത്തിന് എപ്പോഴും എന്റെ അപ്പച്ചൻ ഇങ്ങനെ പറയുന്നേ?
പറയൂടി, ഞാനത് പറയും. എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാനത് പറയും. അമ്മാതിരി ചെറ്റത്തരം നിന്റെ തന്ത എന്നോട് കാട്ടിയിട്ടുള്ളത്.
എന്തോന്ന് കാണിച്ചു നീ പറയുന്നേ?
എന്ത് കാണിച്ചെന്നാ എടി, അമ്പത് ലക്ഷം രൂപ റെഡി ക്യാഷുമായി എന്റെ വീടിന് മുമ്പിൽ ക്യൂ നിന്ന പാപ്പച്ച മുതലാളിയുടെ മോളെ വേണ്ടെന്ന് വെച്ചിട്ടാ നിന്റെ തന്തര വാക്ക് കേട്ടിട്ട് നിന്നെ എന്റെ തലയിലേക്ക് കെട്ടിയെടുത്തത്. എന്നിട്ട് ഇപ്പൊ അവസാനം എന്തായി?
ഈ പാപ്പച്ച മുതലാളിയുടെ കാര്യം ഞാനൊരു നൂറ് വട്ടായി കേൾക്കുന്നു. നിങ്ങൾക്ക് എത്ര സ്ത്രീധനം വേണ്ടേന്ന് അന്ന് എന്റെ അപ്പച്ചനോട് പറഞ്ഞാൽ തരുമായിരുന്നില്ലേ?
എടി, അന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്നെയും എന്റെ അപ്പച്ചനെയും ബെൻസ് കാറിൽ കയറ്റി നിങ്ങളുടെ ഫാക്ടറിയും എസ്റ്റേറ്റും ബാറും ഒക്കെ കാണിച്ചെന്നപ്പോ ഇനി നമ്മളെങ്ങാനും ചോദിക്കുന്നത് കുറഞ്ഞു പോയെങ്കിലോ എന്ന് പേടിച്ച് നിങ്ങളുടെ മോളുടെ സന്തോഷത്തിന് നിങ്ങൾ എന്തായിരുന്നു അത് മതി എന്ന് എൻ്റെ അപ്പച്ചൻ പറഞ്ഞു പോയി. എൻ്റെ അപ്പച്ചൻ പറഞ്ഞത് വാസ്തവാ. പക്ഷേ അന്ന് നമുക്കറിയില്ലായിരുന്നു നിന്റെ സന്തോഷത്തിന് വെറും പത്ത് ലക്ഷം രൂപയുടെ വിലയുള്ളൂ എന്ന്.
വിട്ട് കളയണ്ട ഇച്ചായ, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ.
വിട്ടടി, അതൊക്കെ അന്നേ ഞാൻ വിട്ടു. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ഉമ്മച്ചൻ എല്ലാം പൊറുക്കും, പക്ഷെ ഒന്നും മറക്കില്ല. നീ പോയൊരു ചായ എടുക്ക.
ആ ഇച്ചായ, ഒരു കാര്യം മറന്നു.
ആ ആ
നമ്മളവിടെ എല്ലാവരും അന്വേഷിക്കുന്നു എന്ന്. ഇന്ന് തന്നെ എത്തില്ലേന്ന് അമ്മച്ചി ചോദിച്ചു.
നമ്മൾ ഇന്ന് പോകുന്നില്ല, നാളെ ചടങ്ങിന് പോകുന്നത് തന്നെ നമ്മുടെ ഔദാര്യാണ്.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ഇച്ചായ? മൂത്ത മരുമോൻ എന്ന് പറഞ്ഞ വീട്ടിലെ കാർന്നോരല്ലേ?
അതെ, പക്ഷെ ആ വിചാരം അവർക്കില്ലല്ലോ. ഓ ലിസി, നീ തർക്കിക്കണ്ട.
അങ്ങനെയൊന്നും അല്ല, അവിടെ എല്ലാവർക്കും ഇച്ചായന് വലിയ കാര്യാ. വെറുതെ എന്തേലും പറഞ്ഞു.
ഞാൻ കാരണവരാണെന്നുള്ള വിചാരം അവർക്കുണ്ടായിരുന്നെങ്കിലേ ഈ കല്യാണത്തിന്റെ ചർച്ചയ്ക്ക് എന്നെയും വിളിക്കായിരുന്നില്ലേ? ഏ ഇതിപ്പോ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് നാട്ടുകാരെയും ക്ഷണിച്ചു കഴിഞ്ഞിട്ടല്ലേ അവരെന്നെ വിവരം അറിയിക്കുന്നത്.
അത് പിന്നെ മുമ്പ് വന്ന എല്ലാ ആലോചനകളും പെണ്ണ് ശരിയല്ല, കുടുംബം ശരിയല്ല എന്ന് പറഞ്ഞ് ഇച്ചായൻ കയറി മുടക്കിയോണ്ടല്ലേ റോയിച്ചൻ ഇത്തവണ വിവരം അറിയിക്കാതിരുന്നേ.
അപ്പൊ ഒരു ബന്ധം ഉറപ്പിക്കുമ്പോ ഇതൊന്നും നോക്കണ്ടെന്നാണോ? എടി, നിന്റെ വീട്ടുകാർ മുഴുവൻ പണപ്പിശാചുക്കളാ. പണമുള്ളവർ മുഴുവൻ അവർക്ക് നല്ല ആൾക്കാരാ.
ഒരു തറവാടിക്ക് മറ്റൊരു തറവാടിയെ മനസ്സിലാവുള്ളൂ. ഞാൻ നോക്കുമ്പോ അവർക്ക് ബോധിച്ച പല ആലോചനകളും അത്ര പോരാ. അത് തുറന്നു പറഞ്ഞാണ് ഞാൻ ചെയ്ത കുറ്റം. ഇപ്പൊ തന്നെ നീ നോക്ക്, ഏ ചെറുക്കന്റെ വീട്ടുകാരായിട്ട് അവര് മനസ്സമ്മതല്ല നടത്തണത്. നല്ല അന്തസ്സുള്ള നസ്രാണികൾക്ക് പറഞ്ഞ കാര്യമാണത്. നാണം കേട്ടോമാര്. ആ പിന്നെ ഒരു കാര്യമുണ്ട്, കൂലംകുത്തിയും കല്യാണം മുടക്കിയുമൊക്കെ ആയ എന്റെ അഭിപ്രായങ്ങൾക്ക് നിന്റെ വീട്ടിൽ പുല്ല് വില പോലും ഇല്ലെങ്കിലും കാശ് കടം ചോദിക്കാൻ വരുമ്പോ നിന്റെ ആങ്ങളയ്ക്ക് എന്നോട് വലിയ ബഹുമാന.
വെറുതെ ഒന്നല്ലല്ലോ കാശ് കടം ചോദിക്കുന്നേ, പലിശക്കല്ലേ?
ഡേ അതേടി, ഞാൻ പലിശ കാശ് കൊടുക്കുന്നത് അതെന്റെ തൊഴിലാ. എന്നിട്ട് ഞാൻ കൊടുത്ത കാശ് തിരിച്ചു വെച്ചപ്പോ അവൻ എനിക്കെതിരെ കുബേരയിൽ ചെന്ന് പരാതി കൊടുത്തു ഇല്ലേ? അതിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. നാളെ എന്റെ ഇളയ ആങ്ങളയുടെ മനസ്സമ്മതാണ്. നമുക്ക് ഇന്ന് തന്നെ.
നടക്കില്ല. നാളെ നമ്മൾ ചടങ്ങിന് പോകും, ഭക്ഷണം പോലും കഴിക്കാതെ തിരിച്ചു പോരും, അത്രേ ഉള്ളൂ.
ഇച്ചാ ഇത് എങ്ങനെ?
ലിസി, ഇനി നീ തർക്കിച്ച ഞാൻ എന്റെ തനി കോണം പുറത്തേക്ക് എടുക്കും. നീ ചായ ഉണ്ടാക്കാൻ നോക്ക്.